Hello guys, welcome back. ഞാൻ രാവിലെ തന്നെ കെട്ടിയൊരുങ്ങി എങ്ങോട്ട് പോകണമെന്നായിരിക്കും വിചാരിക്കുന്നത്. മാനത്ത് നോക്കി നിൽക്കുന്ന നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കേട്ടോ. ഞാനും കസിനും കൂടി അവന്റെ വീട്ടിൽ നിന്ന് നേരെ നമ്മളൊരു ലോങ് റൈഡ് പോവുകയാണ്. മണക്കാട് ചന്തയുടെ അതുവഴി കൂടെയാണ് തമിഴ്നാട്ടിലോട്ടാണ് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലമെന്ന് പറയുന്നത് കുമാരൻ കോവിലാണ്. തമിഴ്നാട്ടിലുള്ള കുമാരൻ കോവിലാണ്. നല്ല രസമുള്ള സ്പോട്ട് തന്നെയാണ്. അവിടെയൊക്കെ നല്ല പീസ്ഫുൾ സ്ഥലമാണ്. ഇത് ഫ്രണ്ട് സൈഡെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇത് ബാക്ക് സൈഡായിരുന്നു. എങ്കിൽ പിന്നെ അങ്ങനെയെങ്കിൽ അങ്ങനെ, അതുവഴിയെങ്കിൽ അതുവഴി കയറി പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അടുത്തുള്ള അമ്മൂമ്മയുടെ കടയിൽ നിന്ന് മാല ഹാരമൊക്കെ മേടിച്ചിട്ട് അമ്പലത്തിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കസിന് വാങ്ങിച്ച്, അവൻ തന്നെയാണ് ഫുൾ ചിലവ്. നമ്മൾ അമ്പലത്തിന്റെ അകത്തോട്ട് കയറി. ഇതാണ് അമ്പലത്തിന്റെ ആ സൈഡ്, ബാക്ക് സൈഡിൽ കൂടി കയറുന്നത്. വീഡിയോസ് എടുക്കാൻ ഒരു പരിമിതികളുള്ളതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ ശില്പം കണ്ടപ്പോൾ ആ കൊള്ളാം, അങ്ങനെ എടുത്തതാണ്. പിന്നെ അടുത്തുള്ള ഷോപ്പൊക്കെ കയറി വിസിറ്റ് ചെയ്തു. ഒന്നും മേടിച്ചില്ല, കണ്ടു. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങി അടുത്തുള്ള ഹോട്ടലിൽ കയറി മസാല ദോശയൊക്കെ കഴിച്ച്. അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ മസാല ദോശയൊക്കെ എടുത്തിട്ട് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ അടുത്ത് പോകണമെന്ന് വെച്ചാൽ ശുശീന്ദ്രൻ കോവിൽ. ഇതാണ് ശുശീന്ദ്രൻ കോവിൽ. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവൻ, വിഷ്ണു, പിന്നെ ബ്രഹ്മാവാണ്. പിന്നെ ശിവന്റെ തന്നെ പല അവതാരങ്ങളും വിഷ്ണുവിന്റെ അവതാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗണപതി, എല്ലാ പ്രതിഷ്ഠകളുണ്ട്. പിന്നെ ഇവിടെ ഭയങ്കര സെക്യൂരിറ്റിയും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഇത് അതിന്റെ അകത്തുള്ളൊരു സൈഡ് മാത്രമാണ്. എന്തായാലും മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. ഇത് അടുത്തുള്ള ഒരു കുളമാണ്. അതായത് നമ്മളിവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കുളത്തിനെ പോലെ തന്നെ ഈ ഒരു കുളവും. അങ്ങനെ ആ കുളവും കാര്യങ്ങളും ചുറ്റുമെല്ലാം നോക്കി കണ്ടിട്ട് നമ്മൾ തിരിച്ച് പോവാൻ പ്ലാൻ ചെയ്തു. നമ്മൾ ഇടയ്ക്ക് ഒരു പാലസിലും കൂടെ പോയായിരുന്നു. അത് പിന്നെ വീഡിയോ എടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. For more videos consider to follow. Thank you so much. Yours only Aravind R Sivakumar. For more videos consider to follow. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.